Good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കോളിയാസിൻ്റെ കട്ടിങ്ങുകൾ നമുക്ക് പത്ത് രൂപയ്ക്കും അതുപോലെ തന്നെ കോളിയാസിൻ്റെ റൂട്ടഡ് പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ് വരുന്നത് ഇരുപത് രൂപയായിരിക്കും നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റീസൊക്കെയാണ് നമ്മുടെ കയ്യിൽ കട്ടിങ്ങിലായിട്ടും റൂട്ടഡായിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും തന്നെ റൂട്ടഡ് പ്ലാന്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളിതാ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ സ്ക്രീനിൽ, ആ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഈസി ആയിട്ട് ഓർഡറുകൾ കൺഫേം ചെയ്യുക. ഈ ഒരു വെറൈറ്റി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ദാ ഇതും നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയാണ് നമ്മുടെ കോളിയാസിൽ വരുന്നത് കേട്ടോ. അടുത്തതാ ഇവിടെ തൊട്ടിനി ബാക്കി അല്ലാത്ത റൂട്ടഡ് പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. സെയിം ഒക്കെ തന്നെയായിരിക്കും പ്ലാന്റ് സൈസ് കേട്ടോ. പിന്നെ പ്ലാന്റിൽ ഇത്തിരി വലിപ്പം കൂടുതലും ഇത്തിരി വലിപ്പം ചെറു കുറവും കാണും, എങ്കിലും എല്ലാം തന്നെ ഏകദേശം സെയിം ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള എല്ലാവരും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അതിൽ വന്നാൽ മതി കേട്ടോ. ഇത് സിങ്കോണിയത്തിൻ്റെ പതിനഞ്ച് രൂപയാണ് റേറ്റ്. ഈ ഒരു പ്ലാന്റ് മുപ്പത് രൂപയായിരിക്കും. സെയിം തന്നെയാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഫേണ് പത്ത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. കട്ടിങ് വരുന്നതെല്ലാം നമ്മളിത് ഇതുപോലെ കട്ടിങ് എന്ന് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. പെൻറ്റാസ് ഈ ഒരു കളറിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്, പത്ത് രൂപ റേറ്റ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ആണ് നാൽപ്പത് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നതും ഇരുപത് രൂപ തന്നെയാണ്. ഫേണിൻ്റെ വേറൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. നമുക്ക് ഒരു കെയറും ഇല്ലാതെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതാണ് കേട്ടോ പ്രത്യേകത. കാരണം കോളിയാസൊക്കെ റൂട്ട് പിടിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രശ്നമേ ഇല്ല. വെറുതെ വെള്ളത്തിലിട്ട് വെച്ചാൽ തന്നെ ഇഷ്ടം പോലെ റൂട്ട് വരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റൊക്കെ എന്ന് വെച്ചാൽ പൂവുണ്ടായി കഴിഞ്ഞാൽ എല്ലാത്തിലും തന്നെ സീഡുണ്ടാകും. ആ സീഡ് വീണാൽ വീണ്ടും അടുത്ത വർഷം നമുക്ക് ഇഷ്ടംപോലെ പൂക്കളുണ്ടായി കിട്ടും. ഇതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ പ്ലാന്റുകളും. പ്രത്യേകിച്ചൊരു കെയർ വേണ്ട. ഇപ്പം മഴയാണല്ലോ എന്ന് ഓർത്ത് കൂടുതൽ കെയർ കൊടുക്കണം, വെയിലാണെങ്കിൽ അങ്ങനെ ഒരു കെയർ, അതിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഷെയ്ഡിലാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. അതും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ കട്ടിങ് അവൈലബിൾ ആണ്, പത്ത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. പെൻഡാസിൻ്റെ വേറൊരു കളേഴ്സും കൂടെ ഉണ്ട് കേട്ടോ. അതും കട്ടിങ് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിക്ചേഴ്സൊക്കെ സെലക്ട് ചെയ്ത് വന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയോണ്ടാണ് ഇവിടെ പെൻഡാസൊക്കെ അങ്ങനെ ഒന്നിച്ച് കൊടുക്കാനായിട്ട് കഴിയാതെ പോയത്. ഇത് പത്ത് രൂപയായിരിക്കും ഇതിൻ്റെ വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റും ഏറ്റവും കുറഞ്ഞ വിലയിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് ഹയർ റേറ്റിൽ എന്ന് പറയാനുള്ള പ്ലാന്റുകൾ പോലും ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് എല്ലാം പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ ആ ഒരു റേഞ്ച് തന്നെയാണ് എല്ലാ പ്ലാന്റും വന്നിരിക്കുന്നത്. ബോൾസത്തിൻ്റെ കട്ടിങ് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
ഒരുപാട് വർഷമായിട്ട് നാടൻ ബോൺസായി ഞാൻ കൈ കൊണ്ടെടുക്കുന്നുണ്ടെങ്കിലും ഇതുവരെ എൻ്റെ കയ്യിൽ ഇല്ലാതെ വന്നതായിട്ട് കേട്ടോ. വൈറ്റ് വൈറ്റ് ഇതുവരെ എൻ്റെ കയ്യിൽ വന്നു പോയിട്ടില്ല. സീഡുകൾ വീടിനുണ്ടാകുന്നുണ്ടെങ്കിലും കൂടുതലും റെഡ്, ഓറഞ്ച്, പിങ്ക്, പീച്ച് ആ ഒരു കളറിലേക്ക് എൻ്റെ എല്ലാം പോകുന്നത്. വൈറ്റ് എവിടുന്നേലും ഏതെങ്കിലും റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒപ്പിക്കാമല്ലോ. ഇത് ഈ ഒരു സിങ്കോണിയം വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വീഡിയോ നിങ്ങൾ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇതുപോലെയുള്ള സദാ നമ്മുടെ വീട്ടമ്മമാർക്ക് ഒരു ചെറിയതെങ്കിലും ഒരു വരുമാനം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ സെയിൽ വീഡിയോസ് ഇടുന്നതെല്ലാം. ഓരോ ദിവസവും ഓരോരുത്തരുടെ സെയിൽ വീഡിയോസാണ് വരുന്നത്. രാവിലെ വരുന്ന ഒരാളുടെ ആയിരിക്കും, ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് വരുന്ന വേറൊരാളുടെ ആയിരിക്കും കേട്ടോ. ഈ ഒരു കലേഡി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താ അതിൻ്റെ ഒരു കളർ മിക്സ് നോക്കിയേ, വൈറ്റും ഗ്രീനും ഒരു റെഡും കൂടെ കൂടിയിട്ട് ഒന്നും പറയാനില്ലാത്തൊരു കളർ കേട്ടോ. സൂപ്പർ. ആ ഒരു പ്ലാന്റ് നല്ല ഒരു പോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് സിറ്റ് ഔട്ടിൻ്റെയൊക്കെ സൈഡിൽ വെച്ചാൽ തന്നെ വാ, ഒരു രക്ഷയില്ലാത്ത ഒരു ഫീൽ കേട്ടോ. നമ്മൾ ഏത് പ്ലാന്റ് എന്നുള്ളതല്ല, നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നു എന്നുള്ളതിലാണ് ഏറ്റവും കൂടുതൽ കാര്യം വരുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡ് വരുന്നത് അറുപത് രൂപയാണ് റേറ്റ് വൺ ഷോട്ട് പ്ലാന്റിൻ്റെ കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.